وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم قفينا على آثارهم برسلنا. ثم قفينا, قفينا നാം തുടർന്നയച്ചു, അലാ ആസാരിഹിം അവരുടെ പിറകിലായി, അവരുടെ പിറകിലായി നാം തുടർന്ന് ഓരോ പ്രവാചകന്മാരെയും തുടർന്ന് തുടർന്ന് നാം അയക്കുകയുണ്ടായി. അലാ ആസാരിഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും അതേ പ്രകാരം നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും പിറകിലായി അവരുടെ കാൽപ്പാടുകളിലൂടെ എന്നും അർത്ഥം വെക്കാം. അവരേതൊരു ആദർശമാണോ ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്, നൂഹ് നബിയും ഇബ്രാഹിം നബിയും ഒക്കെ ഏതൊരു ആദർശത്തിലേക്കാണോ ജനങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്, ആ ആദർശത്തിന്റെ പിന്തുടർച്ചക്കാരായി നാം പിന്തുടർച്ചക്കാരായി കൊണ്ടുവന്നു. ബിറുസൂലിനാ, നമ്മുടെ റസൂലുകളെ. പിന്നീട് അവരുടെ പിറകിലായി നമ്മുടെ ദൂതന്മാരെ നാം തുടർന്ന് തുടർന്ന് അയക്കുകയും ചെയ്തു. വഖഫൈനാ, നാം തുടർന്ന് അയക്കുകയും ചെയ്തു. ബിഈസാ, ഈസാ നബിയെ, ഈസയെ, ഇബ്ന മറിയം, മറിയമിന്റെ പുത്രനായ ഈസയെ ഇബ്രാഹീമിനും അതേ പ്രകാരം നോഹിനും പിന്തുടർച്ചക്കാരനായി അവരുടെ കാൽപ്പാടുകൾ അനുസരിച്ച് ജീവിക്കുന്നവനായി ആ ആദർശം വീണ്ടും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന തുടർച്ചക്കാരനായി മറിയമിന്റെ മകൻ ഈസയെയും നാം തുടർന്നയച്ചു. വആതൈനാഹു, അദ്ദേഹത്തിന് നാം നൽകുകയും ചെയ്തു. ആർക്ക്? ഈസാ നബി അലൈഹിസ്സലാമിന്. വആതൈനാ, നാം നൽകുകയും ചെയ്തു, ഹു ഈസാ നബി അലൈഹിസ്സലാമിന് അൽ ഇഞ്ചീല, ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം. ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം ഈസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയതാണ്. നാം അദ്ദേഹത്തിന് ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം നൽകുകയും ചെയ്തു. പിന്നെ വജഅൽനാ, വജഅൽനാ നാം ആക്കുകയും ചെയ്തു, ഫീ ഖുലൂബില്ലദീന ഇത്തബഊ, ഫീ ഖുലൂബില്ലദീന ഒരു വിഭാഗത്തിന്റെ ഹൃദയങ്ങളിൽ നാം ആക്കുകയും ചെയ്തു, ഇത്തബഊഹു, ഇത്തബ പിൻപറ്റി, അവർ പിൻപറ്റി, ഹു അദ്ദേഹത്തെ, അദ്ദേഹത്തെ പറഞ്ഞാൽ പിന്നെ ഈസാ നബി അലൈഹിസ്സലാമിനെ. അവ വജഅൽനാ നാം ആക്കുകയും ചെയ്തു, ഫീ ഖുലൂബില്ലദീന തബഊഹു ഈസാ നബി അലൈഹിസ്സലാമിനെ പിൻപറ്റിയവരുടെ ഹൃദയങ്ങളിൽ നാം ആക്കുകയും ചെയ്തു. ഈസാ നബി അലൈഹിസ്സലാമിനെ പിൻപറ്റിയവരാരാ? നസാറാക്കൾ അല്ലെ? ആ നസാറാക്കളുടെ ഹൃദയങ്ങളിൽ നാം ഉണ്ടാക്കുകയും ചെയ്തു. എന്തിന്? റഅഫതൻ വറഹ്മാ, റഅഫതൻ കൃപയെയും വറഹ്മതൻ കാരുണ്യത്തെയും. അവരുടെ മനസ്സുകളിൽ കാരുണ്യവും അതേ പ്രകാരം കൃപയും നാം ഏർപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. വറഹ്ബാനിയ, വറഹ്ബാനിയ, റഹ്ബാനിയത്ത് പറഞ്ഞാൽ പൗരോഹിത്യം അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതം, സന്യാസ ജീവിതം. ഇബ്തഊഹ, ആ സന്യാസ ജീവിതത്തെ അവർ പുത്തനായി നിർമ്മിച്ചുണ്ടാക്കിയതാണ്. റഅഫത്തും റഹ്മത്തും അത് അല്ലാഹു പഠിപ്പിച്ചതാണ്, അതവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാക്കി. എന്നാൽ വറഹ്ബാനിയത്തൻ, ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതം എന്ന് പറയുന്നത് അതും അവരുടെ ജീവിതത്തിലുള്ളതാണ്. ആരുടെ? നസാറാക്കളുടെ, ക്രൈസ്തവന്മാരുടെ, അവരുടെ ഇടയിലുണ്ട് എന്ത്? വറഹ്ബാനിയ, പൗരോഹിത്യമുണ്ട്, സന്യാസമുണ്ട്. അത് ഇബ്തഊഹ, അതവർ പുതിയതായി ഉണ്ടാക്കിയതാണ്, അത് നാം പഠിപ്പിച്ചതല്ല എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇഞ്ചീൽ നൽകിയ ഇഞ്ചീലിലൊന്നും ഈ പൗരോഹിത്യമില്ല, സന്യാസ ജീവിതമില്ല, വിവാഹം കഴിക്കാതെ അത്തരത്തിലുള്ള സന്യാസ ജീവിതം അത് അവർ പുതിയതായി ഉണ്ടാക്കിയതാണ്. മാ കതബിനാ, മാ കതബിനാഹ, അതിനെ നാം നിയമിച്ചിട്ടില്ല. ഒരു സന്യാസ ജീവിതം അവരോട് നാം ആവശ്യപ്പെടുകയോ അവരോട് നാം നിർബന്ധിക്കുകയോ, അലൈഹിം അവരുടെ മേൽ ഒരു സന്യാസ ജീവിതം നാം നിയമമാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ അവരോട് നിർബന്ധിപ്പിക്കുകയോ ചെയ്യാതെ അവർ സ്വന്തമായി അവരുടെ ഇഷ്ടത്തിനനുസരിച്ചു കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ത്? റഹ്ബാനിയ എന്ന് പറയുന്ന പൗരോഹിത്യം എന്നല്ലാഹു വളരെ കൃത്യമായി പറയുന്നു. ഇല്ല ഇബ്തിഗാ റിദ്വാനല്ലാഹ്. ആ പൗരോഹിത്യവും ആ സന്യാസവും അവരെന്തിനാണ് പുതിയതായി കൊണ്ടുവന്നത്? ആ കൊണ്ടുവരുമ്പോൾ അവരുടെ വാദം എന്തായിരുന്നു? അതും അല്ലാഹു തആല പറയുക. അവരുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത പിന്നെ ഇല്ല ഇബ്തിഗാ റിദ്വാനല്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ പ്രീതി അത് തേടുക എന്നതല്ലാതെ അവർക്ക് ലക്ഷ്യമുണ്ടായിരുന്നില്ല. നല്ല ചിന്തയായിരുന്നു. ഇങ്ങനെ സന്യാസ ജീവിതം നയിച്ച് വിവാഹം കഴിക്കാതെ, മക്കളില്ലാതെ, കുടുംബജീവിതം നയിക്കാതെ ഏതെങ്കിലും മലമുകളിലോ എവിടെയെങ്കിലുമൊക്കെ പോയി അങ്ങനെ ജീവിക്കുക, അത്തരത്തിലുള്ള സന്യാസ ജീവിതം അവരോട് നാം നിയമമാക്കി കൊടുത്തിട്ടില്ല, അവരോട് നാം പഠിപ്പിച്ചിട്ടില്ല അങ്ങനെ ജീവിക്കാൻ. അത്തരം സന്യാസ ജീവിതത്തിലൂടെ പൗരോഹിത്യത്തിലൂടെ അവരുദ്ദേശിച്ചത് റിദ്വാനല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകണം, അവന്റെ പൊരുത്തമുണ്ടാകണം എന്ന് മാത്രമാണ് അവർ ആഗ്രഹിച്ചത്. ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ, എന്നാൽ അത് പാലിക്കേണ്ട മുറപ്രകാരം അതവർ പാലിച്ചില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. നല്ലതല്ലേ എന്ന് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠം എന്താ അറിയോ? നമുക്ക് കിട്ടാവുന്ന ഒരു പാഠം, അള്ളാഹു പഠിപ്പിക്കാത്ത ഒരു കാര്യം അത് എത്ര നല്ലതാണെന്ന് നമ്മൾ വിചാരിച്ചാലും അത് നല്ലതാവുകയില്ല. ഇന്ന് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ ഉമ്മത്ത് മുഹമ്മദിൽ പല പുരോഹിതന്മാരുമുണ്ട്. അവർ പല കാര്യങ്ങളും ചെയ്യുന്നു, പല കാര്യങ്ങളും. അത് ദിക്ർ എന്ന പേരിലാവാം, സ്വലാത്ത് എന്ന പേരിലാകാം, മജ്ലിസ് എന്ന പേരിലാകാം. അതിനൊക്കെ അവർ പറയുന്ന, അതല്ലെങ്കിൽ മഹാന്മാരെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ആദരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജാറങ്ങൾ കെട്ടിയുണ്ടാക്കി അവരോട് തേടുന്നു, ഇസ്തിഗാസ ചെയ്യുന്നു. എല്ലാത്തിനും അവർക്ക് ന്യായമുണ്ട്. എന്താ ന്യായം? ഇല്ല ബിത്തിഗാ റിദ്വാനല്ലാഹ്, അള്ളാന്റെ പൊരുത്താണ്. ദിക്റല്ലേ നല്ലതല്ലേ, സ്വലാത്തല്ലേ നല്ലതല്ലേ, കുത്തുബിയത്തിലൂടെ ഞങ്ങൾ മുഹിദ്ദീൻ ശേഖനെ ആദരിക്കുകയല്ലേ, ബഹുമാനിക്കുകയല്ലേ, ബദർ ദിനത്തിൽ എന്താ ബദരീങ്ങളുടെ ആണ്ട് കഴിച്ചാൽ അത് അവരോടുള്ള സ്നേഹ പ്രകടനങ്ങളല്ലേ എന്നാണ് ഇന്നത്തെ പുരോഹിതന്മാർ ഉണ്ടാക്കുന്ന ബിദ്അത്തുകളിലുള്ള അവരുടെ ന്യായം മുഴുവനും എന്ത് തന്നെയാണ്? ഇല്ല ബിത്തിഗാ വജ്ഹ റിദ്വാനല്ലാഹ്, അള്ളാന്റെ പൊരുത്തം കിട്ടണം, അള്ളാന്റെ തൃപ്തി കിട്ടണം എന്നത് മാത്രമാണ് അവരുടെ ന്യായം. ഇന്നുള്ള പുരോഹിതന്മാരുടെയും ന്യായം അതാണ്. അതേ പ്രകാരം നസാറാക്കളാകുന്ന ആളുകൾ അവർ ഈ പൗരോഹിത്യവും ഈ സന്യാസവും അവർ പുതിയതായി കൊണ്ടുവന്നതാണ് എന്ന് അള്ളാഹു തആല പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു, അവരുടെയും മനസ്സിലുള്ളത് എന്തായിരുന്നു? ഇബ്തിഗാ റിദ്വാനല്ലാഹ്, അള്ളാന്റെ പൊരുത്തം കിട്ടണം. ഇവിടെ ഇങ്ങനെ കുടുംബത്തോടുകൂടെ ഭാര്യയും മക്കളുമൊക്കെയായി ജീവിച്ചാൽ അത് അള്ളാഹുവിങ്കലേക്ക് അടുക്കാൻ പ്രയാസമാണ്, കുടുംബം അതിന്റെ തടസ്സമാണ്, മക്കളും ഭാര്യയും മാതാപിതാക്കളും അതേ പ്രകാരം കൂട്ടുകാരോടൊത്തുള്ള ജീവിതമൊക്കെ അത് വലിയ പ്രയാസമാണ്, അത് കൂടുതൽ അള്ളാഹുവിങ്കലേക്ക് അടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് സന്യാസ ജീവിതമാണ് നല്ലത് എന്ന് കരുതിയിട്ടാണ് അവർ ആ സന്യാസ ജീവിതം തെരഞ്ഞെടുത്തത്. അവർക്കും ന്യായമുണ്ടായിരുന്നു, അള്ളാഹുവിങ്കലേക്ക് അടുക്കുക, അവന്റെ തൃപ്തി കരസ്ഥമാക്കുക എന്ന ന്യായമാണ് നസാറാക്കൾക്കുണ്ടായിരുന്നത്. അള്ളാഹു തആല പറയുന്നു, എന്നാൽ നാം ഒരിക്കലും മാ കതബ്നാ അലൈഹിം, അവരോടത് നിർബന്ധിക്കുകയോ അതുകൊണ്ട് അത് അവർക്കൊരു നിയമമായി നാം കൊണ്ട് അവരോട് പറയുകയോ ചെയ്തിട്ടില്ല. അത്തരം ഒരു ബിദ്അത്ത് അവർ കൊണ്ടുവന്നു. ആര്? നസാറാക്കളാകുന്ന ആളുകൾ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. പാലിക്കേണ്ട നിയമങ്ങൾ അവർ മുറപ്രകാരം പാലിച്ചില്ല എന്നാണ് അള്ളാഹു തആല അവരെ ആക്ഷേപിച്ച് പറഞ്ഞത്. ഏതാണ് പാലിക്കേണ്ട മുറപ്രകാരം പാലിക്കേണ്ട നിയമങ്ങൾ? അത് അള്ളാഹു പഠിപ്പിച്ചിടത്ത് നിൽക്കണം, പ്രവാചകന്മാർ പഠിപ്പിച്ചിടത്ത് നിൽക്കണം, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്, അപ്പുറത്തേക്ക് പോകരുത്. സ്നേഹിച്ച് സ്നേഹിച്ച് നസാറാക്കൾ മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ദൈവപുത്രനാക്കിയത്.
സ്നേഹം അതിരുവിട്ടതാണ്, സ്നേഹത്തിന്റെ കുറവായിരുന്നില്ല. മറിച്ച് ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ സ്നേഹിച്ചു സ്നേഹിച്ചു അമിതമായ സ്നേഹത്തിലേക്കെത്തി. അവസാനം അത് ദൈവപുത്രനായും മറ്റും അവരോധിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കെത്തി. അത് പരിധി വിടലാണ്. പാലിക്കേണ്ട ഒരു മുറയുണ്ട്, ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് ചാടരുത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇന്നും അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാം, അത്തരത്തിലുള്ള ആളുകളെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു, സ്നേഹത്തിന്റെ കുറവല്ലല്ലോ, സ്നേഹത്തിന്റെ കുറവല്ല. റബീഉൽ അവ്വൽ 12-ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുകൾ എന്താ ചെയ്തത്? സ്നേഹം പരിധി വിട്ടു, സ്നേഹം പരിധി വിട്ടു. എന്നിട്ട് ബിദ്അത്തുകൾ ഉണ്ടാക്കി. ഔലിയാക്കളെ സ്നേഹിക്കണം, സ്വഹാബത്തിനെ സ്നേഹിക്കണം, തർക്കമുണ്ടോ? തർക്കമില്ല. സ്വഹാബത്തിനെ സ്നേഹിക്കാതെ വിശ്വാസികളാകാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ ആ സ്നേഹം പരിധി വിടുകയും അള്ളാഹു പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് ചാടിക്കടക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ പരിധിക്ക് അപ്പുറത്തേക്ക് ചാടിക്കടന്നു ഇന്നത്തെ സമൂഹം. അത് തന്നെയാണ് നസാറാക്കൾക്കും സംഭവിച്ചത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. ഏതായിരുന്നാലും ഇഞ്ചീലിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ച ആദർശങ്ങളിൽ നിന്ന് പുറത്തു കടക്കുകയാണ്, അമിതമായ ആവേശം കാണിക്കുകയാണ് ആ പുരോഹിതന്മാർ ചെയ്തത്. അത്തരത്തിൽ നിങ്ങളാകരുത് എന്ന ഒരു സന്ദേശമാണ് അള്ളാഹു തആല പഠിപ്പിച്ചത്. അള്ളാഹും റസൂലും എന്ത് പഠിപ്പിച്ചോ അവിടെ നിൽക്കാൻ, അതിനേക്കാളും കൂടുതൽ ചെയ്യേണ്ട. അതിനൊരു ഉദാഹരണം കാണാം.
فآتينا الذين آمنوا منهم أجرهم وكثير منهم فاسقون. فآتينا
ആതൈനാ, അപ്പോൾ നാം കൊടുത്തു, അപ്പോൾ നാം കൊടുത്തു, അല്ലദീന ആമനൂ, വിശ്വസിച്ചവർക്ക്, മിൻഹും, അവരിൽ നിന്ന് വിശ്വസിച്ചവർക്ക് നാം കൊടുത്തു എന്ന് പറഞ്ഞാൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിലും ഇഞ്ചീലിലും കൃത്യമായി വിശ്വസിച്ച വിശ്വാസികളുണ്ടായിരുന്നു, ധാരാളം വിശ്വാസികളുണ്ടായിരുന്നു. പിൽക്കാലത്താണ് അതിൽ കൂടിച്ചേരലുകളും ആ ഇഞ്ചീലിൽ നിന്ന് ഈസാ നബി അലൈഹിസ്സലാമിന്റെ ആദർശത്തിൽ നിന്ന് പലരും പുറത്തു വന്നത്. ആദ്യങ്ങളിലൊക്കെ ഈസാ നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ച, ഇഞ്ചീലിൽ കൃത്യമായി വിശ്വസിച്ച, അതിൽ മായങ്ങൾ ചേർക്കാത്ത ആളുകളുണ്ടായിരുന്നു. അവരെ കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്.
ഫആതൈനാ,
അപ്പോൾ നാം കൊടുക്കുകയും ചെയ്തു, അല്ലദീന ആമനൂ മിൻഹും, അവരിൽ നിന്ന് വിശ്വസിച്ചവർക്ക് അജ്റഹും, അവരുടെ പ്രതിഫലം നാം കൊടുക്കുകയും ചെയ്തു. ആ വിശ്വാസികളാകുന്ന ആളുകൾക്ക് അവരുടെ വിശ്വാസത്തിനും അവർ ഇഞ്ചീലിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തിയതിനും കൃത്യമായ പ്രതിഫലം ഉണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. പക്ഷേ വകസീറും മിൻഹും, അവരിൽ നിന്ന് ധാരാളം ആളുകൾ അധികരിച്ചവരും ഫാസിഖൂൻ, ദുർനടപ്പുകാരും തോന്നിവാസികളുമാകുന്നു. ആ നസാറാക്കളിൽ നിന്നുള്ള അധികം ആളുകളും തോന്നിവാസികളും അതേ പ്രകാരം ദുർനടപ്പുകാരുമാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇതാണ് വിഷയം. എന്ത്?
ഏതൊരു നസ്വാറാക്കൾ അവർ വഴിപിഴച്ചു പോയത് അള്ളാഹു പ്രവാചകനായി നിയോഗിച്ച ഈസാ നബി അലൈഹിസ്സലാമിന്റെ കൃത്യമായ ആ ആദർശത്തിൽ നിന്ന് നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടും എന്ന് ചിന്തിച്ചുകൊണ്ട് പല വിഷയങ്ങളിലേക്കും പല ചിന്താഗതികളിലേക്കും പല സന്യാസ ജീവിതങ്ങളിലേക്കും അവർ പോയപ്പോൾ അവർ വഴിപിഴച്ചവരായി മാറി. അതേപോലെ തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹമാകുന്ന പലരിലും ഇന്ന് വർത്തമാന കാലഘട്ടത്തിലെ പല പുരോഹിതന്മാരിലും നമ്മൾ കാണുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞ് സമൂഹത്തെ ആ വിഷയങ്ങളിലേക്ക്, സ്വലാത്തല്ലേ, അതുപോലെ ഹൽക്കകളല്ലേ, ഇങ്ങനെ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ സ്നേഹിക്കുകയല്ലേ ബഹുമാനിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പരിധി വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരം ആളുകൾക്ക് വളരെ വ്യക്തമായ ഏവർക്കും മനസ്സിലാകുന്ന ഒരു ഉദാഹരണമാണ് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ്. ആ ഹദീസിന്റെ സാരം ഇങ്ങനെയാണ്: നല്ലതല്ലേ ഞങ്ങൾ ചെയ്യുന്നത്, സ്വലാത്തല്ലേ ഞങ്ങൾ ചൊല്ലുന്നത്, ദിക്റല്ലേ ഞങ്ങൾ ചൊല്ലുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ലതല്ലേ എന്ന ഓമന പേരിട്ടുകൊണ്ട് അള്ളാഹും റസൂലും ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകൾക്ക് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ആ ഹദീസ് വളരെ കൃത്യമായ ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്, ചില പാഠങ്ങൾ നൽകുന്നുണ്ട്. നല്ലതല്ലേ എന്ന് വിചാരിച്ചു കൊണ്ടൊരു കാര്യം ചെയ്യാൻ നമുക്ക് അവകാശമില്ല. കാരണം എല്ലാ നല്ല കാര്യങ്ങളും, സ്വർഗത്തിലേക്ക് എത്താനുള്ള, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സർവ്വ കാര്യങ്ങളും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി പുതിയതായ ഒരു നല്ലത് കൊണ്ടുവരാൻ നമുക്ക് അവകാശമില്ല. എല്ലാ നല്ലതും അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു തന്നു. നോക്കൂ നിങ്ങൾ, അനസ് റളിയല്ലാഹു അൻഹു പറയുക, മൂന്ന് സ്വഹാബികൾ റസൂലുള്ളാഹിനെ കണ്ട, റസൂലുള്ളാഹിയുടെ ആരാധനകളും രീതികളും കണ്ടു പഠിച്ചിട്ടുള്ള മൂന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ അരികിൽ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ആരാധനകളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരാധനകൾ എങ്ങനെയായിരുന്നു, എത്രയാണ് അള്ളാഹുവിന്റെ റസൂൽ ആരാധന ചെയ്യുക, എത്രയാണ് രാത്രി ഉറങ്ങുന്നത്, ഏതൊക്കെ രീതിയിലാണ് റസൂലുള്ളാഹി തങ്ങളുടെ ആരാധനാ രീതി എന്നൊക്കെ ആരോട് ചോദിക്കുകയാണ്? റസൂലുള്ളാഹിന്റെ ഭാര്യമാരാകുന്ന നമ്മുടെ ഉമ്മമാരോട് അന്വേഷിച്ചു. അവരത് പറഞ്ഞു കൊടുത്തു, അതവർ പറഞ്ഞു കൊടുത്തു, വിശദീകരിക്കുന്നില്ല. അവസാനം അവർക്കിങ്ങനെ തോന്നുക, ആ മൂന്ന് സ്വഹാബികൾക്ക്, അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തിലെ ഉന്നതമായ പദവിയിലുള്ള ആള്, സ്വർഗം ഉറപ്പുള്ള, ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെട്ട, സ്വർഗത്തിൽ ഉന്നതമായ ഉന്നതമായ സോപാനങ്ങളിൽ ഇരിക്കുന്ന ആ പ്രിയപ്പെട്ട പ്രവാചകൻ ഇത്രയൊക്കെ ചെയ്യുന്നുവെങ്കിൽ നമ്മൾ അത്രയൊന്നും ചെയ്താൽ പോരല്ലോ. ആ റസൂലുള്ളാഹിനോളം ചെയ്താലും നമുക്ക് ഉയരങ്ങളിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ കുറച്ചാണ് എന്ന ഒരു തോന്നൽ ഈ മൂന്ന് സ്വഹാബികൾക്കും ഉണ്ടായി എന്നും അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു? അവരിൽ ഒരാൾ പറഞ്ഞു, എല്ലാ രാത്രിയും ഞാൻ ഉറങ്ങാതെ ഞാൻ നിസ്കരിക്കും, ഒറ്റ ദിവസം പോലും ഞാൻ ഉറങ്ങുകയില്ല.
ഉറക്കമൊഴിച്ചുകൊണ്ട് ഞാൻ നിസ്കരിക്കും എന്ന് ഒരു സ്വഹാബി തീരുമാനിച്ചു. മറ്റൊരാൾ തീരുമാനിച്ചത് ഒറ്റ ദിവസവും ഞാൻ ഒഴിവാക്കാതെ നോമ്പ് പിടിക്കും എന്നാണ്. ഒരാൾ എല്ലാ ദിവസവും രാത്രി ഉറങ്ങാതെ നിസ്കരിക്കുമെന്ന്. നിസ്കാരം നല്ലതല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. രണ്ടാമത്തെ സ്വഹാബി എല്ലാ ദിവസവും നോമ്പ് നോൽക്കുമെന്നാ തീരുമാനിച്ചത്. നോമ്പിന്റെ പവിത്രത നമുക്കൊക്കെ അറിയാം അല്ലേ? ഒരു നോമ്പ് നോറ്റാലുള്ള പ്രതിഫലം നല്ലതല്ലേ സ്വഹാബി തീരുമാനിച്ചത്? അതേ, നല്ല കാര്യമാണ്, നോമ്പ് നോൽക്കാൻ തീരുമാനിച്ചു. മൂന്നാമത്തെ സ്വഹാബി പറയുന്നത് ഞാൻ സ്ത്രീകളിൽ നിന്ന് അകന്ന് നിൽക്കും, അഥവാ ഞാൻ വിവാഹം കഴിക്കില്ല. കാരണം ഈ വിവാഹം കഴിച്ച് കുട്ടികളെ നോക്കണം, ഭാര്യയെ പരിപാലിക്കണം, അവർക്ക് ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തണം, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വിവാഹം തന്നെ കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ അത് നല്ല കാര്യമാണ്, നല്ല തീരുമാനമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമ്മമാര് ഈ വിവരം പറഞ്ഞു, ഇങ്ങനെ മൂന്നാൾ വന്നിരുന്നു, ഇവർ മൂന്നാൾ ഇങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ എന്താ ചെയ്തത്? ഓ, അവർ ചെയ്ത നല്ല കാര്യമാണ്, നല്ല തീരുമാനമാണ്, നോമ്പ് നോൽക്കാനും അതുപോലെ നിസ്കരിക്കാനും ഒക്കെയല്ലേ അവർ തീരുമാനിച്ചത്, ഇനി വിവാഹം കഴിക്കില്ല എന്നല്ലേ തീരുമാനിച്ചത് എന്ന് പറഞ്ഞ് അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുകയും അവർ ചെയ്തോട്ടെ എന്ന് വെക്കുകയും അല്ല അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിപ്പിക്കുകയാണ്. അവരെ വിളിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, നിങ്ങളാണോ ഇങ്ങനെ കരാറ് ചെയ്തത്, ഇങ്ങനെയെല്ലാം ചെയ്യുമെന്ന് തീരുമാനിച്ചത്? അവർ പറഞ്ഞു, അതേ നബിയെ, അതെ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് കൊടുത്ത താക്കീത്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളെക്കാളും അള്ളാഹുവിനെ പേടിക്കുന്നവൻ, നിങ്ങളെക്കാളും അള്ളാഹുവിനെ ഭയമുള്ളവൻ, അവനോട് ഭക്തി കാണിക്കുന്നവൻ ഞാനാണ്. നിങ്ങളെക്കാളും പേടിയാണ് അള്ളാഹുവിനെ എനിക്ക്, അള്ളാഹുവിനെ നിങ്ങളെക്കാളും ഭയമുള്ളവനാണ് ഞാൻ. പക്ഷേ നിങ്ങൾ അറിയുക, സുന്നത്തായ നോമ്പ് പിടിക്കുകയും മുറിക്കുകയും ചെയ്യുന്നവനാണ് ഞാൻ. ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, നോമ്പ് നോൽക്കാത്ത ദിവസങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. ധാരാളം സുന്നത്തായ നമസ്കാരം ഞാൻ നിർവഹിക്കുന്നുണ്ട് എന്ന് കരുതി ഞാൻ ഉറക്കൊഴിക്കുന്നില്ല, ഞാൻ ഉറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഞാൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നുണ്ട്, ഞാൻ വിവാഹം കഴിക്കാതെ സന്യാസ ജീവിതം നയിക്കുന്നവനല്ല ഞാൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അതുകൊണ്ട് ആരെങ്കിലും എൻ്റെ ചര്യ വിട്ട് വല്ലതും ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ലൈസ മിന്നാ, അവൻ എന്നിൽ പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് താക്കീത് നൽകി. നോക്കൂ നിങ്ങൾ, ഇവിടെ നല്ലതാണ് ഇവരൊക്കെ ഈ മൂന്ന് സ്വഹാബികളും തീരുമാനിച്ചത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അതിൽ നിന്ന് വിലക്കുകയായിരുന്നു ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോ ജൂതന്മാരെ പോലെ നമ്മളാകരുത്. അള്ളാഹു എന്താണോ പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആനിൽ എന്താണ് ഉള്ളത്, അവിടെ നിൽക്കാൻ, അതിൻ്റെ അപ്പുറത്തേക്ക് ചാടിക്കടക്കാൻ പാടില്ല എന്ന മഹത്തായ സന്ദേശമാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, ഈ ഹദീസുകളിൽ നിന്ന്, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പാഠങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹുവിന്റെ റസൂലും അവന്റെ അള്ളാഹുവും നമുക്ക് പഠിപ്പിച്ചു തന്ന കൃത്യമായ അഹ്ലുസുന്നയുടെ സലഫു സ്വാലിഹികളുടെ ആ മാതൃക ജീവിതത്തെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. أقول قولي هذا أستغفر الله العظيم لي ولكم وأستغفيه أني وعنكم وعن جميع المسلمين والمؤمنين أجمعين واستغفروا إنه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته.